പ്രിയമുള്ളവരെ, നമ്മുടെ malayalam മഹാനടൻ മമ്മൂട്ടി ജീവിച്ചഭിനയിച്ച ഒരു സിനിമയാണ് അമരം. ഈ സിനിമ കാണാത്തവരായിട്ട് കേരളത്തിൽ ആരെങ്കിലും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. ഇപ്പൊ ദേ മുപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷം ഈ സിനിമ വീണ്ടും നാളെ നവംബർ ഏഴിന് കേരളത്തിലുള്ള മുഴുവൻ തിയേറ്ററുകളിലും പ്രദർശനത്തിനെത്തുന്നു എന്ന ഒരു വാർത്ത ഇപ്പോൾ ഒരാഴ്ചയോളമായി ചാനലുകളിലൊക്കെ എഴുതി കാണിക്കുന്നുണ്ട്. എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇത് കേട്ടപ്പോൾ ഇതിലെ പാട്ട്, ഈ സിനിമയിലെ പാട്ടുകൾ ഗംഭീര പാട്ടുകളാണല്ലേ എല്ലാം. ഇതൊക്കെ ഒന്ന് എടുത്ത് ഞാൻ കേട്ട് നോക്കി. പക്ഷെ അതിലൊന്നും എനിക്ക് പാടാവുന്ന പാട്ടുകളൊന്നും അല്ല അത്. അപ്പോൾ അങ്ങനെ തെരഞ്ഞു വന്നപ്പോൾ ഈ സിനിമയിലെ തന്നെ ഒരു ചെറിയ ഒരു പ്രാർത്ഥനാ ഗീതമുണ്ട്. മമ്മൂട്ടിയുടെ മകൾ സ്കൂൾ അസംബ്ലിയിൽ പാടുന്ന ഒരു പ്രാർത്ഥനാ ഗീതം. അത് കേട്ടിട്ട് പിന്നെ ഞാൻ ഒട്ടും താമസിച്ചില്ല, ഞാനും ഒരു സ്കൂൾ കുട്ടിയായി. ഹൃദയരാഗതന്ത്രി മീട്ടി സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും നമ്മിൽ വാഴും ആദിനാമം ഇന്നു വാഴ്ത്തിടാം. ഹൃദയരാഗതന്ത്രി മീട്ടി സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും നമ്മിൽ വാഴും ആദിനാമം ഇന്നു വാഴ്ത്തിടാം. ഞങ്ങൾ പാടും ഈ സ്വരങ്ങൾ കീർത്തനങ്ങളാകണേ, ചുവടുവയ്ക്കുമീ പദങ്ങൾ നൃത്തലോലമാകണേ, കുഞ്ഞു വീടിൻ ഉൾത്തളങ്ങൾ സ്വർഗമാകണേ, അമ്മ നൽകും ഉമ്മ പോലും അമൃതമാകണേ, പൂർണ്ണമീ ചരാചരങ്ങൾ ഗുരുവരങ്ങളാകണേ.